കേരളത്തിലെ MBBSനും BDSനും NRI seat ലഭിക്കണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ NRI ലിസ്റ്റിൽ നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും memmo വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ NRI ലിസ്റ്റിൽ വരികയില്ല. അതുകൊണ്ട് തന്നെ NRI ചോയ്സുകൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ ലഭിക്കില്ല. അത് വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കയറിയിട്ട് നിങ്ങൾ NRI കോട്ടയുടെ ഒരു പ്രവേശനം ആഗ്രഹിച്ച് അതിന് വേണ്ട ഡോക്യുമെന്റ്സ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻട്രൻസ് ഓഫീസ് കമ്മീഷണർ അത് നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ NRI എന്ന് എഴുതിയ സ്ഥലത്ത് S എന്നായിട്ടുണ്ടാവും. ഇനി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് memmo വന്നിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ക്ലിയർ ചെയ്യണം. അത് ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തെ MBBS NRI അല്ലെങ്കിൽ BDS NRIയിൽ നിങ്ങൾ പരിഗണിക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് വന്നിരിക്കുന്ന memos കൃത്യമായിട്ട് ക്ലിയർ ചെയ്യണം. അതിനകത്ത് വന്നിരിക്കുന്ന അപാകതകൾ ക്ലിയർ ചെയ്യണം. വർഷങ്ങളുടെ പരിചയം കോളേജ് ഗുരുവിനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്ത് memos വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു തന്ന് ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളെ College Guru സഹായിക്കും. ഒരു സംശയം വേണ്ട. അതൊരു പെയ്ഡ് ഗൈഡൻസ് ആണ് College Guru നൽകുന്നത്. പക്ഷെ വളരെ എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്നാമത്തെ കാര്യം, നീറ്റിൻ്റെ നിങ്ങളുടെ ഈ ഒരു മാർക്ക് വെച്ച് ഏറ്റവും മികച്ച കോളേജ് കിട്ടാനായിട്ട്, അതേപോലെ തന്നെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി കുറഞ്ഞൊരു ഫീസിലേക്ക്, സെറ്റിൽമെൻറ്റ് ഫീസിലേക്ക് ലഭിക്കാനായിട്ടും, അതല്ല കോർപ്പസ് ഫണ്ട് ഒഴിവാക്കിയിട്ടുള്ള ഫീസ് ലഭിക്കാനാണെങ്കിൽ അതടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഗൈഡൻസ് College Guru നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂട്ടത്തിൽ നൽകും. അതുകൊണ്ട് ഈ NRI list വരാനായിട്ട് memos ക്ലിയർ ചെയ്യണം. അതിൻ്റെ അവസാന സമയം എന്ന് പറയുന്നത് നാളെ ഓഗസ്റ്റ് 13 രാത്രി 11:59 വരെ മാത്രമാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ്. പലതും എംബസിയിൽ നിന്ന് എടുക്കേണ്ട പേപ്പേഴ്സ് ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയത്ത് ഇത് ചെയ്യാനായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. See best wishes.